ഓട്ടോറിക്ഷകൾക്ക് ഓൾ കേരള പെർമിറ്റ് അനുവദിക്കുന്നതിനെതിരെ പരാതിയുമായി ടാക്സി ഡ്രൈവർമാരുടെ സംഘടന കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷനാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് നൽകരുത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കൊക്കെ പരാതി നൽകിയിരിക്കുന്നത്. കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ സംസ്ഥാന രക്ഷാധികാരി മനോജ് നമുക്കൊപ്പം ചേരുകയാണ്. ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് നൽകിയാൽ നിങ്ങൾക്ക് എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്?
അല്ല, ഇപ്പം ഇപ്പം തന്നെ നിലവിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഈ ഇത്രയും കാശും കാര്യങ്ങളും ഒക്കെ മുടക്കി കടവും വിലയൊക്കെ മേടിച്ച് ഇത് ചെയ്ത് പോകുന്ന ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഇനി ഇവർക്കൂടി ഇതുപോലുള്ള സംവിധാനങ്ങളിലേക്ക് ഇവർ കൊണ്ടുവന്നിട്ട് ബാക്കി ബാധ്യതകളും കൂടി അടിച്ചേൽപ്പിക്കും. സത്യത്തിൽ ഇവിടെ ഈ മോട്ടോർ മേഖലയിൽ പണിയെടുക്കുന്നവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതാരുടെ തീരുമാനമാണ്? ഇവരെന്തിനാണ് ഇങ്ങനെ തീരുമാനമെടുക്കുന്നതെന്ന് ആശങ്കപ്പെടുകയാണ് ഞങ്ങൾ.
അല്ല, അത് തീരുമാനം വ്യക്തമാണ്. കണ്ണൂരിൽ നിന്നുള്ള സി ഐ ടിയുവിൻ്റെ ഒരു നേതാവിൻ്റെ പരാതിയിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനെതിരെ സി ഐ ടിയുവിൻ്റെ തന്നെ സംസ്ഥാന ഘടകം രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനൊരു സംഘടനയുടെ ഭാരവാഹിയാണ്. ഞാനൊരു പരാതി കൊടുക്കുമ്പോൾ അത് എന്താണ് ആ പരാതി? ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതുപോലെ ഇവിടെ സമാനമായ ചിന്താഗതിയും അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളോട് ഈ കാര്യങ്ങളൊന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർക്കില്ലേ, അല്ലെങ്കിൽ മന്ത്രിതലങ്ങളിലുള്ളവർക്കില്ലേ? ഒരാളൊരു പരാതി തന്നെന്നും പറഞ്ഞുകൊണ്ട് ഒരു മേഖല തന്നെ ഇല്ലാതാക്കുക. ഇപ്പം ഈ ടാക്സി മേഖലയുടെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമാക്കുന്ന ഒരു സംവിധാനമായത്. അത് ഇനിയിപ്പം നാളെ ഈ ഓട്ടോറിക്ഷക്കാർക്കും ഇത് സംഭവിക്കും. കാരണം ഇത് ഇപ്പം ടാക്സിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി പി എസ്, സ്പീ ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും, ഇൻഷുറൻസ്, ടാക്സ് എല്ലാം, ഇതെല്ലാം ഭീമമായ തുകകളാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു തുകയാണ് ഓരോ വർഷവും. ഇവർ ഈ മേഖല, ഇതൊരു തൊഴിൽ മേഖലയാണ്, അതിനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ച് പേര് ഇറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം. ഇവിടുത്തെ ഓരോ തൊഴിലാളികളും പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ എത്രയോ പേര് ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതകളിൽ ഈ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകുന്നവർ കാണും. അവരെയൊക്കെ കൊണ്ടുവന്ന് പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടിയായി ഈ ഓട്ടോറിക്ഷയ്ക്ക് സംസ്ഥാന ഇതായിട്ട് ഈ ഇത് കൊടുക്കുന്നതിൻ്റെ കാര്യം.
നിങ്ങളുടെ തീരുമാനം എന്താണ്? ഇപ്പോൾ സർക്കാർ എന്താണെങ്കിലും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നിങ്ങൾ അതിനെതിരെ പരാതി നൽകി. ഈ പരാതിയുമായി മുന്നോട്ട് പോകാനാണോ സംഘടനയുടെ തീരുമാനം?
തീർച്ചയായിട്ടും ഇത് കൃത്യമായിട്ട് ആ ഇതിൻ്റെ ഉദ്യോഗതലങ്ങളിലും ആ ആ ഫോറത്തിലും ഒക്കെ നമ്മൾ അറിയിക്കും. അറിയിച്ചിട്ട് അതിനൊരു മാറ്റം അനിവാര്യമാണെന്നും അത് കൃത്യത വരുത്തണമെന്നും നമ്മൾ പറയും. ആ പറഞ്ഞ് നമ്മൾ അപ്പീൽ അതോറിറ്റിക്ക് ഇത് പരാതി കൊടുക്കുമെങ്കിലും അതിലും തീരുമാനം ഉണ്ടായില്ലേ നമുക്ക് പിന്നെ നമ്മുടെ മുന്നിൽ ഒറ്റ വഴിയേ ഉള്ളൂ, നീതിപീഠം. അവിടേക്ക് പോകും, നമ്മൾ ഹൈക്കോടതിയെ സമീപിക്കും. കാരണം ഇതിലെ തെറ്റുകളും ഈ വരുത്തി വച്ചിരിക്കുന്ന കാര്യങ്ങളിലുള്ള അപാകതകളും ഒക്കെ നമ്മൾ കോടതിയെ ബോധ്യപ്പെടുത്തും.
താങ്കളുടെ പരാതിയിൽ പറയുന്നൊരു കാര്യം, ഓട്ടോറിക്ഷകൾ ഈ സംസ്ഥാന പെർമിറ്റ് നൽകിയാൽ ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല, ആ വാഹനം അത്തരത്തിൽ ഓൾ കേരള പെർമിറ്റ് നൽകാൻ സുരക്ഷിതമല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് അത് നമുക്ക് ആ വാഹനം കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ? കാരണം ഇപ്പം ഒരു ടാക്സി പോട്ടെ, ജീത്തോ അതുപോലെ തന്നെ ഐറിഷ് എന്ന് പറയുന്ന വാഹനം, അതിന് സൈഡ് ഡോറുകളുണ്ട്, സേഫ്റ്റിയാണ്. അതുപോലെ അതിൻ്റെ ബോഡി, ഇപ്പോൾ ഓട്ടോറിക്ഷ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കമ്പികൾ വളച്ച് അതിൻ്റെ മണ്ടയിൽ റെക്സിനിട്ടിട്ടാണ് അതിന് മൂടി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് സംവിധാനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ സുരക്ഷിതമാണ്. ഇപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ മോട്ടോർ വാഹന വകുപ്പ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു സാധനമൊന്നും അതിലില്ല നിലവിൽ. അതൊക്കെ ഫിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ദീർഘദൂര ഓട്ടങ്ങളിലേക്ക് പോകുമ്പോഴത്തേന് അവർക്ക് ജി പി എസ് എന്താണേലും നിർബന്ധമാക്കും. ഇതിപ്പം നിലവിലെ ടാക്സി തൊഴിലാളികളുടെ നടു ഒടിച്ചിട്ടേക്കുകയാണ്. കാരണം ഇത് വന്നിട്ട് ഈ നിർഭയ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ജി പി എസ് ഇവിടെ കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്ന കാലം തൊട്ട് ഈ പാവങ്ങളെ പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുക. പത്ത് പൈസ പോലും മാറ്റി വെക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്. കാരണം അത് റീചാർജിന് മൂവായിരം മുതൽ ആറായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെ അത് കൊടുക്കണം. ഒരു ഫെസിലിറ്റിയും ഇല്ല ഇവിടെ. കൺട്രോൾ റൂമിൻ്റെ പ്രവർത്തനങ്ങൾ പോലുമില്ല. ഇതിലേക്ക് ഇവരെയും കൊണ്ടെത്തിക്കുക. നാളെ ആരാ ഇതൊക്കെ ചോദിക്കാനുള്ളത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനൊന്നും ചോദ്യം ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ട് എന്തും തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കാമെന്നുള്ള ആ തീരുമാനം ഇതാരുടെയാണെന്നുള്ളതാണ് നിങ്ങളെപ്പോലുള്ള പത്രങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത്.
ഇതിനകത്ത് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നിലവിൽ ഓട്ടോറിക്ഷകൾക്ക് അതാത് ജില്ലകളിൽ ഓടാം, അതിനോടൊപ്പം തന്നെ തൊട്ട് സമീപത്തുള്ള തൊട്ടടുത്തുള്ള ജില്ലയിൽ ഇരുപത് കിലോമീറ്റർ വരെ ഓടാം എന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നിയമം. ഇതാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപക പെർമിറ്റ് നൽകാൻ, സംസ്ഥാന തലത്തിൽ ഓൾ കേരള പെർമിറ്റ് നൽകാൻ പോകുന്നു എന്നൊരു ഭേദഗതി വരുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾ കേരള പെർമിറ്റ് നൽകണ്ട എന്ന് പറയുന്നു. അപ്പോൾ പഴയ രീതിയിൽ തന്നെ ജില്ലയ്ക്കകത്തും അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലയിൽ ഇരുപത് കിലോമീറ്റർ മാത്രം ഓട്ടോറിക്ഷ ഓടിയാൽ മതി എന്നുള്ളതാണോ നിങ്ങളുടെ ഒരു നിലപാട്? അതാണോ?
അല്ല, അതിലൊരു ചെറിയ വ്യത്യാസമൊക്കെ വരുത്താം. ചില ജില്ലകളുടെ അതിർത്തിയുമായി പങ്കിടുമ്പോഴത്തേന് ചില വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം നമുക്ക് തന്നെ ഇവിടെ ഉദാഹരണം പത്തനംതിട്ട എടുത്തോളുക. ഈ പത്തനംതിട്ട എരുമേലിയിൽ നിന്ന് ചാത്തന്തറ എന്ന് പറയുന്ന ആ പ്രദേശം ഇരിക്കുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. അവരവരുടെ ജില്ല വിട്ടിട്ട് ഇരുപത് കിലോമീറ്റർ പരമാവധി എരുമേലി അല്ലെങ്കിൽ കൊരട്ടി ഭാഗം വരെയൊക്കെ വരാൻ അവർക്ക് പറ്റുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പം തൊട്ടടുത്ത, ഇപ്പം എൻ്റെ നാട് കോട്ടയമാണെങ്കിൽ എനിക്ക് പത്തനംതിട്ടയിലേക്കും ആലപ്പുഴയിലേക്കും അതുപോലെ തന്നെ ഇടുക്കിയിലേക്കും കയറാനുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ അവിടെ ഒരു അൻപത് കിലോമീറ്റർ പരിധിയിലേക്ക് പോകാനുള്ളൊരു സാഹചര്യമുണ്ട്, ഈ പ്രശ്നം ഉണ്ടാവില്ല. ഇത് നേരെ മറിച്ച് സംസ്ഥാനം ഒട്ടാകെയാകുമ്പോഴത്തേന് ഇത് വലിയ പ്രശ്നമാണ്. ഇപ്പം ഈ പരാതിക്കാരൻ കൊടുത്ത ആ പ്രദേശത്ത് ഞാനീ പറഞ്ഞ സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ കണ്ണൂർ മേഖലയിൽ നിന്നും അവർക്ക് വയനാട്ടിലേക്ക് പോകാനാണേലും കാസർഗോഡേക്ക് പോകാനാണെങ്കിലും കോഴിക്കോട് പോകാനാണെങ്കിലും അവരെ സംബന്ധിച്ച് അവർക്ക് ബുദ്ധിമുട്ടില്ല. അവർ ഈ മൂന്ന് ജില്ലകളും കവർ ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെ ഏതെങ്കിലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ അവർക്ക് എന്തെങ്കിലും ഒരു പിഴ കൊടുത്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇങ്ങനെ ചെയ്തത്. ഈ പിഴ മേടിക്കാൻ ഇവർക്ക് വലിയ ഉത്സാഹം കേട്ടോ ഈ ഉദ്യോഗസ്ഥർക്ക്. അതിനൊരു കാരണം അവർ കണ്ടെത്തും. പക്ഷേ ഇവിടുത്തെ നടക്കുന്ന നിയമലംഘനങ്ങൾ നമ്മൾ ഇവരെ ചൂണ്ടിക്കാണിച്ചാൽ ഉദ്യോഗസ്ഥർ അവർ അവർക്ക് സ്റ്റാഫില്ലെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ മേഖലയിൽ എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ഇതിൻ്റെ ഉദ്യോഗസ്ഥർക്കും അത് ഭരിക്കുന്ന ഭരണതലത്തിലിരിക്കുന്നവർക്കും മാത്രമേ ഉള്ളൂ. ഈ തൊഴിൽ മേഖലയ്ക്ക് ഒരു പ്രയോജനം ഇപ്പോൾ ഓട്ടോറിക്ഷയാണേലും അതെ, കാറാണേലും അതെ, ഇനി കോൺട്രാക്റ്റുകാർ എല്ലാവരുടെയും അവസ്ഥ വളരെ ദയനീയത തന്നെയാണ്.
അപ്പോൾ എന്താണെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ആ, സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ എസ് ടി എ യോഗത്തിൽ ഇത്തരത്തിൽ ഓട്ടോറിക്ഷകൾക്ക് ഓൾ കേരള പെർമിറ്റ് നൽകാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ടാക്സി ഡ്രൈവർമാരുടെ സംഘടനയായ കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ നിലവിൽ ടാക്സി ഡ്രൈവർമാർക്ക് പോലും ജീവിക്കാൻ വകയില്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സാഹചര്യത്തിൽ ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് നൽകുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു നിലപാട്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഗതാഗത മന്ത്രിക്കും ഒപ്പം ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും പരാതി നൽകിക്കഴിഞ്ഞു. പരാതിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.